നീറിക്കോട് കാക്കനാട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. യജ്ഞാചാര്യൻ തിരുമൂഴിക്കുളം ശ്രീകണ്ഠേശ്വരം സോമവാര്യർ നേതൃത്വം നൽകുന്ന രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ ഒമ്പത് വരെയാണ് നടക്കുന്നത്. എല്ലാ ശാപപാപങ്ങളുടെയും പരിഹാരമാണ് ഈ ജ്ഞാനയജ്ഞം. ഏതവസ്ഥയിലും ക്ലേശിക്കുന്ന മനുഷ്യർക്ക് സപ്താഹ ശ്രവണം കൊണ്ട് മുക്തി ലഭിക്കുമെന്ന് ശൗനകാദി മുനിമാർ നാരദ മഹർഷിയോട് പറഞ്ഞിട്ടുള്ളത് ഓർക്കുക. ഭാഗവത സപ്താഹത്തെ വിധിപ്രകാരം ആചരിക്കുന്ന ഭക്തർക്ക് ധർമാർത്ഥ കാമമോക്ഷാദി സർവ്വ സത്ഫലങ്ങളും സിദ്ധിക്കുമെന്നുള്ളത് പരമസത്യം. ദ്വാപരയുഗനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അപദാനങ്ങൾ കേട്ട് ജന്മസായുജ്യം നേടാൻ എല്ലാ ഭക്തജനങ്ങളെയും കക്കനാട്ട് ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് ക്ഷേത്രം president Manoj K H, convener Baby K S, ക്ഷേത്രം തന്ത്രി ശ്രീ സുകുമാരൻ തന്ത്രികൾ, മേൽശാന്തി നീറിക്കോട് ശ്രീ സാബു ശാന്തി എന്നിവർ പറഞ്ഞു.
ഭഗവതേ വാസുദേവായ. എല്ലാ സുഹൃതികൾക്കും നമസ്കാരം. അമ്മയുടെ ഗുരുകാരണന്മാരുടെ അനുഗ്രഹം കൊണ്ട് രണ്ടാമത് ശ്രീമൽ ഭാഗവതത്തിന് നമ്മൾ ദീപം തെളിയിച്ചു. അതും നല്ലൊരു പുണ്യദിനം. ഇന്ന് വിജയദശമി. ഭാരതം ഒട്ടുക്ക് മാത്രമല്ല, ഭാരതത്തിന് വെളിയിലും ഈ നവരാത്രി കാലം ഒമ്പത് രാത്രികൾ പത്ത് ദിവസം, അങ്ങനെ ദസറ എന്ന് വിളിക്കുന്ന ദശ ദാ ഈ നവരാത്രി കാലം ജഗദംബിയെ ഭജിച്ചുകൊണ്ട് ലോകം മുഴുവനും തങ്ങളിൽ വന്നു കൂടിയിരിക്കുന്ന എന്തെല്ലാം എന്തെല്ലാം വൈഷമ്യങ്ങളുണ്ടോ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ വെളിച്ചത്തിലേക്ക്, തമസിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ആ പത്ത് ദിവസം അതിൻ്റെ അവസാനത്തെ ദിവസമാണിന്ന്. എല്ലാം കൊണ്ടും ശ്രേഷ്ഠമായിരിക്കുന്ന വിജയദശമി. വിജയം നേടുക, അത് ജീവിതത്തിൽ നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ നമ്മളെങ്ങനെ ജീവിക്കണം എന്നാണ് ഭാഗവതത്തിൻ്റെ പരമമായിരിക്കുന്ന ലക്ഷ്യം. ഏത് തരത്തിൽ കൂടി ജീവിക്കണം, എങ്ങനെയായാൽ നമുക്ക് ദുഃഖങ്ങളെ കടക്കാൻ സാധിക്കാം. ഓരോരുത്തരെയും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ചോദിച്ചാൽ മതി, ദുഃഖം അനുഭവിക്കണ വഴി നോക്കിയാൽ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നടക്കണത്. ആരോടും പറയാനില്ലാത്തൊരവസ്ഥയാണ് ഇന്നത്തെ കാലം എന്ന് പറയണത്. അങ്ങനെയാണ്. അതിനെന്താണ് ഒരു മാർഗം? അവിടെയാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരിക.
എവിടെയോ ഇരിക്കുന്ന ഒരു ഈശ്വരനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല ഒരിക്കലും ഭാഗവതം. എവിടെയോ വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ അല്ലെങ്കിൽ ആ മണിദ്വീപത്തിലോ ചിന്താമണി ഗ്രഹത്തിലോ ഇരിക്കുന്ന ദേവിയെക്കുറിച്ചോ ഗുരുവായൂരപ്പനെക്കുറിച്ചല്ല നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ സദാസമയത്തും ഉള്ള ഈശ്വര ചൈതന്യത്തിനെ നമുക്ക് പറഞ്ഞു തരണു. ആ ശിവനായിരിക്കുന്ന ശിവയായിരിക്കുന്ന ഈശ്വര ചൈതന്യം എപ്പം നമ്മളിൽ നിന്ന് മാറി നിൽക്കണോ ആ നിമിഷം നമ്മൾ ശവമായിട്ട് മാറും. അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരിക. അപ്പോൾ ഈശ്വരൻ എന്ന് പറയണത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളിൽ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കണു.
ജനപ്രതിനിധികൾ, സമീപ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ, ക്ഷേത്രം മേൽശാന്തി സാബുശാന്തിയുടെയും ഭക്തജനങ്ങളുടെയും നിറസാന്നിധ്യത്തിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നിലവിളക്കിൽ ദീപം തെളിച്ചു. ഇനിയുള്ള ഏഴ് പകലുകളിലെ ഭഗവത് കഥകൾ നമുക്ക് സാന്ത്വനമാകും, ഉത്തരം ലഭിക്കാത്ത ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാകും.
ഈ രണ്ടാമത് ഭാഗവത സപ്താഹ യജ്ഞം അടുത്ത വർഷം മൂന്നിലേക്കും അത് നാലിലേക്കും അഞ്ചിലേക്കും പോയി ഇവിടെയുള്ള നാട്ടുകാർക്ക് ചരിത്രപരമായ പുരാണങ്ങളും ചരിത്രപരമായ കഥകളും ഭാഗവതങ്ങളും എല്ലാം പഠിക്കാൻ വേണ്ടി ആണ് ഇതേപോലെയുള്ള ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതേപോലെയുള്ള ഭാഗവത സപ്താഹ യജ്ഞ യജ്ഞങ്ങൾ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വ്യാപിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ ചൈതന്യം എല്ലാവരുടെയും മനസ്സുകളിലുണ്ടാകും.
ഇപ്പോൾ ഈ കാട്ട ഈ കാക്കനാട്ട് പറമ്പ് അമ്പലത്തിൻ്റെ ഭാരവാഹികൾ മാത്രമല്ല, പരിസരവാസികൾക്കും ഇവിടെ ഈ സംവിധാനം നടക്കുമ്പോൾ അതിൻ്റേതായ ഐശ്വര്യം കിട്ടും. ഇതുപോലുള്ള യജ്ഞം നടത്തുമ്പോൾ അതിൻ്റെ വിജയം വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിപ്പോൾ ഏത് ജാതി മതസ്ഥരായാലും ശരി, ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി, അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. ആ ഉൾക്കൊള്ളലാണ് നമ്മുടെ സനാതനധർമ്മം, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള സാഹോദര്യം എന്നൊക്കെ പറയുന്നത്.
ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ഇത്ര മഹത്തായ സന്ദേശമാണ് ഗുരുദേവന്റെ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എസ് എൻ ഡി പിയെ കുറിച്ച് പറഞ്ഞത് ജാതിഭേദ മതദ്വേഷ ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണ് എന്ന് പറഞ്ഞ മഹാനായ ഗുരു. അതിനപ്പുറത്തൊരു മഹാനുണ്ടോ നമുക്ക് നമ്മൾക്ക് അവതരിപ്പിക്കാൻ? അതാണ് ശ്രീനാരായണ സൂത്രം. അപ്പം അതുകൊണ്ട് അതിൽ നമുക്ക് ഊന്നി നിൽക്കണം. നമ്മളെല്ലാവരും പരസ്പരം സ്നേഹിക്കണം, സഹകരിക്കണം. നമ്മളൊന്നും വാളെടുക്കേണ്ട കാര്യമില്ല. ആർക്ക് വേണ്ടി വാളെടുക്കുന്നു?
സപ്തം എന്ന് വെച്ചാൽ ഏഴാണല്ലോ, ഏഴ് ദിവസത്തെ സപ്താഹമാണ്. അഹം എന്ന് വെച്ചാൽ വെളിച്ചം, അല്ലെ ക്രിയ അല്ലെങ്കിൽ പൂജ, അങ്ങനെയൊക്കെയുള്ള അർത്ഥമുണ്ട്. പക്ഷേ ഏഴ് ദിവസത്തെ ചടങ്ങിലൂടെ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ സ്ഫുടം ചെയ്തെടുക്കുകയാണ്, ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അതാണ് ആ പ്രക്രിയ. അപ്പോൾ അതിനകത്ത് നിരന്തരമായി നമ്മൾ ഈ ഏഴ് ദിവസവും പങ്കെടുത്തുകൊണ്ട് നമുക്കുണ്ടായിട്ടുള്ള വീഴ്ചകളെ സ്വയം ആ സ്റ്റേജിലിരുന്നുകൊണ്ട് തന്നെ, ആ കസേരയിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയും. അത് ഭാഗവതത്തിലൂടെ സപ്താഹത്തിലൂടെ മാത്രമേ കഴിയുള്ളൂ.
ശ്രീരാമനാമം താരകനാമമാണെങ്കിലും ശ്രീകൃഷ്ണനാമം മധുരമുള്ളതാണ്. ആ മധുരം നുകരുന്നതിനാണ് ഈ ഏഴ് ദിവസം നമ്മൾ കാത്തിരിക്കുന്നത്. അതിനെല്ലാവിധ പാപങ്ങളും ഈ കാക്കനാട് വസിക്കുന്ന ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവിടെ കൂടിയിരിക്കുന്നവർക്കും ഇത് നടത്തുന്നവർക്കും ഭഗവാൻ വാസുദേവകൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മളിപ്പോൾ ഈ ഇവിടെ നടക്കുന്ന ഈ പറയുന്ന സപ്താഹയജ്ഞം നമ്മളുടെ പ്രാചീന വേദങ്ങൾ, അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഈ നാല് വേദങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് രാമായണമുണ്ടായി, മഹാഭാരതമുണ്ടായി. അതിലെല്ലാം ആവിർഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഈ സത്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഒന്നാണ് ഈ സപ്താഹയജ്ഞം.
ഈ പ്രദേശത്തുള്ളൊരു പ്രദേശത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐശ്വര്യം ഈ പ്രദേശത്ത് കംപ്ലീറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ അത് ഇനിയും അഭിവൃദ്ധിപ്പെടുത്തി കിട്ടിയ നമ്മുടെ കുടുംബത്തിലേക്കത് വ്യാപിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാ പരിപാടികളിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും സംബന്ധിക്കുകയും ക്ഷേത്ര ആചാരങ്ങളിലും സംബന്ധിക്കണം. ഈ കൂട്ടത്തിൽ കുട്ടികളെയും കൊണ്ടുവരണം.
നമ്മുടെ കാക്കനാട്ടുപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന ഏഴ് ദിവസം നടത്തപ്പെടുന്ന യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ നിറയുന്ന നന്മകൾ സമൂഹത്തിലെ മറ്റുള്ളവരിലേക്കും പകരാൻ സാധിക്കട്ടെ. അതോടൊപ്പം നീറിക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഭരണസമിതിയുടെ പൂർണ്ണമായ സഹകരണം സപ്താഹത്തിനും തുടർ പ്രവർത്തനങ്ങളിലും ഉറപ്പു തരുന്നതോടൊപ്പം യജ്ഞാചാര്യനും ഈ ക്ഷേത്ര ഭാരവാഹികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഞാൻ കളവപ്പള്ളി ബാലഭദ്ര ദേവി ക്ഷേത്രത്തിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ വന്നത്. എനിക്ക് സപ്താഹത്തെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ നന്മയും അമ്പലത്തിൻ്റെ അഭിവൃദ്ധിയും എല്ലാം നമ്മുടെ ഈ പ്രദേശത്തിന് കിട്ടേണ്ട എല്ലാവിധ ആത്മീയ പ്രവർത്തനങ്ങൾക്കും ഒരു മുതൽക്കൂട്ടാണ് ഈ സപ്താഹം.
News desk, focus media, Varapuzha.